ഹേ ഗൈസ്, നമ്മുടെ ചാനലിലെ ഫസ്റ്റ് വീഡിയോ ആണ് ഇട്ടത്. കുറച്ച് ദിവസം മുന്നേ ഞങ്ങൾ കഷ്ടപ്പെട്ട് ചെയ്ത ഒരു ഓണം ഷൂട്ടിൻ്റെ സ്റ്റോറിയാണ്. അന്നത്തെ കുട്ടി കുട്ടി സംഭവങ്ങളും ആൻഡ് നമ്മുടെ കുറച്ച് വർത്തമാനങ്ങളും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ വീഡിയോ. അപ്പം എങ്ങനെ കണ്ടാലോ?
അത് ഞാനല്ലേ അല്ലേ നന്ദു? പറഞ്ഞു കൊടുക്കടി.
അതെ അതെ, മറ്റേ അമ്പലത്തിലൊക്കെ ഇവളെന്നെയാണ് വിളിക്കുക.
അതെ, ഞാനവിടുത്തെ കീഴ്ശാന്തി.
അങ്ങനെ വളരെ നേരത്തെ തന്നെ നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒന്ന് രണ്ടോ ആളൊന്നുമല്ല, 7 ആൾക്ക് ഒരുങ്ങാണ്ടായിരുന്നു. നന്ദുവിനെയാണ് ഫസ്റ്റ് തന്നെ നമ്മൾ ഒരുക്കിയത്. ഇന്ന് അവളുടെ പിറന്നാളും കൂടി ആയതുകൊണ്ട് വേഗം തന്നെ വീട്ടിലേക്ക് തിരിച്ചു വിടണമായിരുന്നു. എല്ലാവരുടെയും സാരി ലുക്കിൻ്റെ ക്രെഡിറ്റ് പോണത് നമ്മുടെ നമിക്കാണ്.
പ്രൊഫഷണൽ സർട്ടിഫൈഡ് മേക്കപ്പ് ആർട്ടിസ്റ്റ്, ആ പ്രൊഫഷണൽ സാരി ട്രൈപ്പിസ്റ്റും കൂടി ഉണ്ട്. എല്ലാരും അടിപൊളിയാണ്.
നന്ദു കുറച്ച് വെറൈറ്റി ആണ്. അവളെ മുടി വേറല്ലേ?
നോക്കട്ടെ. അതെ,
മറ്റേ
നന്ദുവിന്റെ മുടി വെറൈറ്റി ആണ്.
അതിങ്ങനെ നിൽക്കുമ്പോ ഒരു നല്ല രസമുണ്ട്.
അങ്ങനെ നന്ദുവിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മൾ ആദ്യം തന്നെ എടുത്ത് വെച്ചു കേട്ടോ.
നന്ദുസ്
ഭയങ്കര ടെൻഷനായി പോയി.
ചിരിച്ചാ.
ശരിക്കും
അങ്ങനെ ഓളെ ഞങ്ങൾ ടാറ്റ ബൈ ബൈ പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ. സങ്കടം എന്താ വെച്ചാൽ ഞങ്ങളുടെ ഫൈനൽ ഗ്രൂപ്പ് ഫോട്ടോയിൽ അവളില്ല.
എന്താ അനക്കൊന്നു സ്കിൻ ടോൺ അല്ലേ?
അല്ലാന്നാണോ? എനിക്കിന്നെ കാണാല്ലേ, ഞാൻ ലാസ്റ്റ് നോക്കുള്ളൂ.
ഇഷ്ടായാ?
ആ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
അങ്ങനെ ലാസ്റ്റ് വെച്ചാണ് ഞങ്ങൾ രണ്ടാളും ഒരുങ്ങണത്.
മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒരുങ്ങാണ്.
ഞാൻ പൊട്ടിട്ടിട്ടില്ല, പൊട്ടിടട്ടെ.
അങ്ങനെ എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ നമ്മുടെ ലൊക്കേഷനിലേക്കാണ് കേട്ടോ. അങ്ങനെ അച്ഛനാണ് കേട്ടോ നമ്മളങ്ങോട്ട് ആക്കി തന്നത്.
കാണുമ്പോ അങ്ങനെ തോന്നില്ല. എല്ലാരും കിട്ടിയില്ലേ?
അങ്ങനെ നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ലൊക്കേഷൻ? നൈസ് അല്ലേ? ആക്ച്വലി ഇത് നമ്മുടെ വീടിനടുത്ത് തന്നെയാണ്. അവിടെ ചെന്ന് ഷൂട്ട് ചെയ്യാനൊരു സ്പോട്ടൊക്കെ കണ്ടുപിടിച്ച് മൊത്തത്തിലൊരു ഓണം വൈബാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇവിടെ എന്താ?
എങ്ങനെയൊക്കെ പോസ് ചെയ്യണമെന്ന് ആർക്കും വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒക്കെ നമ്മൾ സ്പോട്ടിൽ കയ്യിൽ നിന്നിട്ടതായിരുന്നു. എന്നാലും നമ്മുടെ ഫോട്ടോസൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചേക്കാളും അടിപൊളിയായിരുന്നു.
ശരിക്കും ഓണം.
ശരിക്കും.
ഞാൻ ചെറിയ കുട്ടിയൊന്നല്ല കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെയൊക്കെ ഇരിക്കുന്നത്.
ഓക്കെയോ? ഓണം വൈബായില്ലേ? ഇല്ലേ?
ഇനി ബാക്ക് ഒന്ന് കാണിക്കാം.
വേണമെങ്കിൽ ആരാണൊക്കെ പറഞ്ഞു.
കയ്യിലെടുത്തില്ല, എടുത്തില്ല.
അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞ് നമ്മൾ നേരെ പൂൾ സൈഡിലോട്ടാട്ടോ പോയത്. ഓണായിട്ടൊരു ഡാൻസ് കളിക്കാതെ എങ്ങനെ? അപ്പം അതിനൊരു കുറവും വരുത്തിയില്ല. ആ റിസോർട്ടിൻ്റെ നേരെ സൈഡിൽ പുഴയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. സോ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഷോർട്സൊക്കെ എടുക്കാൻ വേണ്ടി പിന്നെ അങ്ങോട്ട് പോയി. പിന്നെ അച്ഛൻ ഞങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്തിട്ട് ഫുൾ ടൈം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിലും ചൂടൊക്കെ ആയിരുന്നു. അതിൻ്റെ ക്ഷീണമൊക്കെ എല്ലാവരും മുഖത്തുണ്ട്. എന്നാലും ഞങ്ങൾ ഞങ്ങളുടെ ഷൂട്ട് അങ്ങനെ വിജയകരമായിട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
ഓണഷൂട്ട് കഴിഞ്ഞ്.
കഴിഞ്ഞ്. Bye bye.